വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ ആദ്യ ലോജിസ്റ്റിക്സ് ടൗൺഷിപ്പ് ഉയരും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ ലോജിസ്റ്റിക്സ്, മിനി ലോജിസ്റ്റിക്സ് പാർക്കുകളുടെ ശൃംഖലയാണ് ഇവിടെ ഒരുങ്ങുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന വിഴിഞ്ഞം നാവായിക്കുളം പ്രത്യേക വികസന ഇടനാഴി, അതായത് ഔട്ടർ ഗ്രോത്ത് കോറിഡോർ പദ്ധതിയുടെ ഭാഗമായ ആദ്യ ടൗൺഷിപ്പ് കൂടിയാണിത്. ഇതിലൂടെ നിരവധി പേർക്ക് തൊഴിലവസരങ്ങളും കോടികളുടെ നിക്ഷേപ സാധ്യതകളും ലഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ കരുതുന്നത്. അടുത്തിടെ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയ ലോജിസ്റ്റിക്സ് പാർക്ക് പോളിസിയിൽ മാനദണ്ഡങ്ങൾ അനുസരിച്ചാകും ടൗൺഷിപ്പുകളുടെയും നിർമ്മാണം. ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി നെയ്യാറ്റിൻകര താലൂക്കിലെ ബാലരാമപുരം, കോട്ടുകാൽ, വിഴിഞ്ഞം വില്ലേജുകളിലും തിരുവനന്തപുരം താലൂക്കിലെ വെങ്ങാനൂർ വില്ലേജിലുമായി ആയിരത്തി അഞ്ഞൂറ് ഏക്കറോളം ഭൂമി ഏറ്റെടുക്കും. ഉടമകളുടെ സമ്മതത്തോടെ വികസനാവശ്യത്തിനായി ഭൂമി ഉപയോഗിക്കുന്നതിനുള്ള ലാൻഡ് പൂളിംഗ് രീതിയിലാണ് ഭൂമി ഏറ്റെടുക്കൽ നടത്തുക. ഇക്കാര്യത്തിൽ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും തുടങ്ങിയിട്ടുണ്ട്. നിർബന്ധിച്ച് ഭൂമി ഏറ്റെടുക്കുകയില്ല. ഭൂ ഉടമകളിൽ നിന്നും അഭിപ്രായം തേടിയ ശേഷം എഴുപത്തിയഞ്ച് ശതമാനം പേരുടെ സമ്മതമുണ്ടെങ്കിലേ ഭൂമി ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കൂ എന്നും അധികൃതർ അറിയിച്ചു. ഭൂ ഉടമകൾക്ക് കൂടി ഗുണഫലം ലഭിക്കുന്ന രീതിയിലാകും പദ്ധതികൾ തയ്യാറാക്കുന്നത്. അടുത്തിടെ മന്ത്രിസഭ അംഗീകാരം നൽകിയ ലോജിസ്റ്റിക്സ് പാർക്ക് നയം അനുസരിച്ച് പത്ത് ഏക്കറിൽ വലിയ ലോജിസ്റ്റിക്സ് പാർക്കുകളും അഞ്ച് ഏക്കറിൽ മിനി പാർക്കുകളും സ്ഥാപിക്കാം. ഏകജാലക ക്ലിയറൻസിലൂടെ ആവശ്യമായ അനുമതികൾ വേഗത്തിൽ ലഭ്യമാക്കും. വലിയ പാർക്കിന് ഏഴ് കോടി വരെയും ചെറുതിന് മൂന്ന് കോടി രൂപ വരെയും മൂലധന സബ്സിഡി നൽകും. ഭൂമി ഏറ്റെടുക്കുമ്പോഴും ലീസിനെടുക്കുമ്പോഴും സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും പൂർണ്ണമായും ഒഴിവാക്കും. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലും പൂർണ്ണമായും സ്വകാര്യ പങ്കാളിത്തത്തിലും പാർക്കുകൾ തുടങ്ങാനുള്ള അനുമതി നൽകുമെന്നും നയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ലോജിസ്റ്റിക്സ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ പ്രത്യേക വ്യവസായ മേഖലയാണ് ലോജിസ്റ്റിക്സ് പാർക്കുകൾ. വിവിധ ഉൽപ്പന്നങ്ങളുടെ ശേഖരണം, മാനേജ്മെന്റ്, വിതരണം, ഗതാഗതം തുടങ്ങിയവയ്ക്ക് വേണ്ടി ആരംഭിച്ച പ്രത്യേക യൂണിറ്റുകളാണിവ. പ്രാദേശിക, അന്താരാഷ്ട്ര വിപണിയിലേക്ക് വരെ അതിവേഗത്തിൽ ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കമ്പനികൾക്ക് ഇത്തരം പാർക്കിലൂടെ കഴിയും. ലോജിസ്റ്റിക്സ് പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാത്തരം സേവനങ്ങൾക്കും നൽകാൻ കഴിയുന്ന കമ്പനികൾ ഈ പാർക്കിലുമുണ്ടാകും. കടൽ, റെയിൽ, റോഡ്, ആകാശ മാർഗങ്ങളിലൂടെ ചരക്ക് നീക്കം എളുപ്പത്തിൽ സാധ്യമാകുന്ന സ്ഥലങ്ങളിലാണ് ഇത്തരം കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം, റെയിൽ ശൃംഖല, ദേശീയ സംസ്ഥാന പാതകൾ, പുതുതായി നിർമ്മിക്കുന്ന outer ring corridor road, Thiruvananthapuram വിമാനത്താവളം എന്നിവ കിലോമീറ്ററുകൾക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നത് പ്രദേശത്തിന് വലിയൊരു ഗുണകരമായി മാറും. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ലക്ഷ്യമിട്ട് നീങ്ങുന്നത് ആറ് കപ്പലുകളാണ്. അഞ്ചും മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലുകളാണ്. പടുകൂറ്റൻ മദർഷിപ്പായ എം എസ് സി ക്ലോഡ് ഗിറാർഡെറ്റ് തുറമുഖത്ത് എത്തിയതിന് പിന്നാലെയാണ് കൂടുതൽ കപ്പലുകൾ താൽപര്യം അറിയിച്ച് രംഗത്തെത്തിയത്. എവർഗ്രീൻ കമ്പനിയുടെ കപ്പലുകളും താമസിയാതെ വിഴിഞ്ഞം തുറമുഖത്തെത്തും. തിങ്കളാഴ്ച പകൽ മൂന്നിന് എം എസ് സിയുടെ ക്ലോഡ് ഗിറാർഡെറ്റ് വിഴിഞ്ഞത്തെത്തിയിരുന്നു. മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ളതാണ് കപ്പൽ. വാണിജ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കും മുമ്പേ കൂടുതൽ കണ്ടെയ്നർ കൈകാര്യം ചെയ്യാനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് നിർമ്മാണ കമ്പനിയായ അദാനി പോർട്സ്. ക്ലോഡ് ഗിറാർഡറ്റിന്റെ വരവ് കേരളത്തിനുള്ള ഓണസമ്മാനമാണെന്ന് Adani ports M D Karan Adani പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിനടുത്ത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ തിങ്കളാഴ്ച പുതിയ ടെർമിനൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഇതോടെ ടെർമിനലുകളുടെ എണ്ണം മൂന്നായി. ജെ എം ബക്സിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് പുതിയ ടെർമിനൽ. ഡ്രാഫ്റ്റ് പതിനാല് ദശാംശം രണ്ട് പൂജ്യം മീറ്ററും ബെർത്ത് മുന്നൂറ് മീറ്ററുമാണ്. ഇരുപത് മീറ്ററിലധികമുള്ള ഡ്രാഫ്റ്റുള്ള വിഴിഞ്ഞത്തിന് തൂത്തുക്കുടി ഒരു ഭീഷണിയേയല്ല. ശരാശരി നാലായിരത്തിലും അയ്യായിരത്തിനും ഇടയിൽ കണ്ടെയ്നർ വഹിക്കാൻ ശേഷിയുള്ള കപ്പലുകളായിരിക്കും അവിടെ എത്തുക. ട്രാൻസ്ഷിപ്മെന്റിനായി വികസിക്കുമ്പോൾ തൂത്തുക്കുടിയിൽ നിന്ന് കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് എത്തുകയും ചെയ്യും. News desk, Keralakaumudi.